നമ്മുടെ ഫേസിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ചിലർക്ക് മുഖക്കുരു കൂടുതലായിരിക്കും, ചിലരുടേത് ഭയങ്കരമായ ഓയിലി സ്കിന്നായിരിക്കും, ചിലർക്ക് ഡ്രൈ സ്കിന്നായിരിക്കും. അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അതുപോലെ കറുത്ത പാടുകൾ, കരുവാളിപ്പ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് എല്ലാം മാറ്റിയിട്ട് സ്കിൻ വൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഇത് തയ്യാറാക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് നമ്മുടെ സ്കിൻ കെയർ ചാലഞ്ചിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നൈറ്റ് ക്രീമും അതുപോലെ തന്നെ ഒരു ഫേസ് പാക്കുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ നൈറ്റ് ക്രീം നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യണം. സ്പെഷ്യലി മുഖക്കുരു ഉള്ളവർക്കൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ ഉലുവയും. നമുക്കറിയാം, പണ്ട് തൊട്ടേ ആളുകൾ മുഖക്കുരുവും കറുത്ത പാടുകളും മാറാനും സ്കിൻ കളർ കൂട്ടാനുമായിട്ട് ഉപയോഗിച്ചിരുന്ന രണ്ട് ഐറ്റംസാണിത്. ഇപ്പം നമ്മളിത് ഉപയോഗിക്കാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ അതിനായിട്ട് ഒരു തണ്ട് ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് കഴുകിയത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ എന്നുള്ള അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടെ ചേർത്തതിന് ശേഷം 1 ഗ്ലാസ് എന്നുള്ള അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഉലുവ നമ്മൾ തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ആ സമയത്ത് ചേർത്ത് കൊടുത്താലും മതിയാകും. ശേഷം നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ ഈ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടാവും. ഒരുപാട് വറ്റിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വറ്റി നമുക്കൊരു 3-4 ടീസ്പൂൺ എന്നുള്ള അളവിൽ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം ഇതിൻ്റെ വെള്ളം മാത്രം മറ്റൊരു ബൗളിലേക്ക് എടുത്തു വയ്ക്കാം. അതിനുശേഷം നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതിൽ നിന്നും ഒരു 2 ടീസ്പൂൺ മാത്രം മറ്റൊരു ബൗളിലേക്ക് എടുത്തു വെക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തിളപ്പിച്ച് വെച്ച ആര്യവേപ്പിൻ്റെ ഇലയും ഉലുവയും നമുക്ക് മാറ്റി വെക്കാം. അത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ എന്നുള്ള അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഗ്ലിസറിനാണ്. ഒരു അര ടീസ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാനുണ്ട്. നിങ്ങളുടേതൊരു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഈ സമയം 2 വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒരു അര ടീസ്പൂൺ എന്നുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ക്രീം രൂപത്തിൽ കിട്ടും. ഒരല്പം ലൂസായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അല്പം കൂടെ അലോവേര ജെൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ക്രീം രൂപത്തിലായി കഴിയുമ്പോൾ നമുക്കിതൊരു ചെറിയൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമ്മളിത് വീട്ടിൽ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇത് കേട് കൂടാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ സൂക്ഷിക്കാം. അതായത് നമ്മൾ നനവുള്ള വിരൽ ഉപയോഗിച്ചൊക്കെ ഇതെടുക്കാതിരിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒരു മാസം വരെ കേട് കൂടാതെ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നമ്മളിത് ഒരു നൈറ്റ് ക്രീമായിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരല്പം മാത്രം മതിയാവും കേട്ടോ. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിത് എപ്പോഴാണ് കഴുകി കളയേണ്ടത്, ഇത് വീട്ടിലുണ്ടാക്കുന്ന ക്രീമല്ലേ, അപ്പോൾ ഒരുപാട് സമയം ഫേസിൽ അപ്ലൈ ചെയ്തിട്ടിരിക്കാൻ പറ്റുമോ എന്നൊക്കെ.
നമ്മൾ പുറത്തുനിന്നൊരു ക്രീം വാങ്ങിച്ചിട്ട് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് ഈ ക്രീമും യൂസ് ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എപ്പോഴാണോ ഫേസ് വാഷ് ചെയ്യാൻ തോന്നുക ആ സമയത്ത് മാത്രം ഇത് കഴുകിയാൽ മതിയാവും. ഇത് സ്പെഷ്യലി നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കളും കറുത്ത പാടുകളും ആ ഒരു ഡൾനെസ്സൊക്കെ മാറ്റിയിട്ട് നല്ല ഗ്ലോ ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു നൈറ്റ് ക്രീം തന്നെയാണിത്. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ഉലുവയും ആര്യവേപ്പും ഉണ്ടല്ലോ, അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കാനുണ്ട്. ഇതിനായിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു 1-2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്കും കൂടെ ഇവിടെ റെഡിയാണ്. ഇത് സാധാരണ ഫേസ് പാക്ക് പോലെ തന്നെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് 15-20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ 1-2 പ്രാവശ്യം മാത്രം നമുക്കിതുപോലെ ഉപയോഗിച്ചാൽ മതിയാകും. ഇനി നമ്മൾ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ വേവിച്ചിട്ട് ഫേസ് പാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ തലേദിവസം രാത്രിയിൽ കുതിർത്ത് വെച്ച ഉലുവയും കൂടെ ജസ്റ്റ് അരച്ചെടുത്ത് അരിപ്പൊടിയും കൂടെ ഇട്ടിട്ട് അരച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ പലർക്കും ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു ക്രീമിൻ്റെ കൂടെ ഈ ഒരു പാക്കും കൂടെ ആഴ്ചയിൽ 1-2 പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഇരട്ടിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറ്റിയിട്ട് നല്ല സ്കിൻ വൈറ്റൻ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല ടിപ്സാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.